അപ്പോൾ നമ്മളെ സീരീസിലെ PLL സീരീസിലെ മൂന്നാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ ഇതിൽ നമ്മൾ വിശദീകരിക്കുന്നത് നമ്മൾ ലാസ്റ്റ് ലെയർ, അതായത് PLL ആണ്. PLL algorithm ആണ്. പെർമ്യൂട്ടേഷൻ ഓഫ് ലാസ്റ്റ് ലെയർ എന്നാണ് ഇതിന്റെ ഫുൾ ഫോം വരുന്നത്. അപ്പോൾ ഇവിടുത്തെ ഈ സിറ്റുവേഷൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഈ ഒരു പീസ് ഇവിടേക്ക് വരും, ഈ ഒരു പീസ് ഇവിടേക്ക് വരും, ഈ ഒരു പീസ് നേരെ ഇങ്ങോട്ട് വരും. ഈ ഒരു പീസ് എപ്പോഴും സോൾവ് ആയിരിക്കും. അപ്പോൾ ഒരു ആൻറ്റി ക്ലോക്ക് വൈസ്, അതായത് ക്ലോക്കിൽ ആൻറ്റി ക്ലോക്ക് വൈസ് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അപ്പോൾ ഈ ഒരു ഇത് നമുക്ക് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഈ അൽഗോരിതം എന്താണെന്ന് വെച്ചാൽ R U inverse R U R U R U inverse R inverse U inverse R2 ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യൂബ് സോൾവ് ആവും, മൊത്തം സോൾവ് ആവും. അപ്പോൾ ഇതും കോമൺ ആയിട്ട് വരുന്ന ഒരു സിറ്റുവേഷനാണ് ക്യൂബ് സോൾവിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു അൽഗോരിതം നിങ്ങൾ ചെയ്ത് സ്ഥിരമായിട്ട് ചെയ്ത് പഠിക്കുക. ഇതിന്റെ Y2 ഒക്കെ വെച്ചിട്ട് നമ്മൾ ഷേപ്പൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. അപ്പോൾ കോമൺ ആയിട്ട് വരുന്ന ഒരു ഇക്വേഷനാണ് R U R U R U. ഇതിൽ മാക്സിമം നമ്മൾ ആറും യുവും മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, വേറെ ഒന്നും ഉപയോഗിക്കുന്നില്ല. അത് നിങ്ങളേതായ രീതിയിൽ നിങ്ങൾ സോൾവ് ചെയ്ത് പഠിക്കുക തന്നെ വേണം. അപ്പോൾ ഈ ഒരു സോൾവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.